ബി ജെ പിയുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. ഇപ്പോൾ കെ കരുണാകരൻ്റെയും ആന്റണിയുടെയും ആ, മക്കളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്ന് ഒരു പെർസെപ്ഷൻ സൃഷ്ടിക്കാൻ ബി ജെ പി ബോധപൂർവം ശ്രമിക്കുന്നുണ്ട്. നമ്മൾ ഇന്ത്യ ബ്ലോക്കിൻ്റെ രൂപീകരണം വളരെ ആവേശപൂർവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാധ്യമപ്രവർത്തകരാണ്. ഇപ്പോൾ ബി ജെ പിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരുക്കങ്ങൾ വളരെ ആ, നിശബ്ദമായിട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒഡീഷയിൽ ബി ജെ ഡിയുമായി സഹകരിക്കുകയാണ്. പതിനഞ്ച് വർഷത്തെ സഖ്യത പുനരാരംഭിക്കുകയാണ്. ഇപ്പോൾ അത് യു പിയിൽ ആർ എൽ ഡി ആണ്, ബീഹാറിൽ ജെ ഡി യു ആണ്, ത്രിപുരയിൽ തിപ്രാമോത്തയാണ്, മഹാരാഷ്ട്രയിലും ആ, അതുപോലെ തന്നെ ആ, യു പിയിലും ആ, സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ അറിയാം. ഈ ഇവിടെയൊക്കെ തന്നെയും ആ, വലിയ നിലയിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളുമുണ്ട്. ഇപ്പോൾ ത്രിപുരയിൽ തിപ്രാമോത്തയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എയിൽ ചേരുന്നതോടുകൂടി ആ, അവിടെ തിപ്രാമോത്ത പ്രധാന പ്രതിപക്ഷമാകാതെ വരുന്നു, ലെഫ്റ്റ് പ്രധാന പ്രതിപക്ഷമാകുന്നു. ഒരു കുറച്ചുകൂടി ഒരു സ്പേസ് അവിടെ ഇടതുപക്ഷത്തിന് ലഭിക്കുകയാണ് ചെയ്തത്. എന്നാലും ആ, അവിടെ രണ്ട് സീറ്റുകളാണുള്ളത്. അതിൽ ഒരു സീറ്റ് ആ, നല്ല രീതിയിൽ ട്രൈബൽ വോട്ടുകളുള്ളതാണ്, അല്ലെങ്കിൽ ട്രൈബൽ വോട്ടുകൾ സ്വാധീനിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമാണ് അവിടെ ജയിക്കാൻ കഴിയുന്നത്. നേരത്തെ രണ്ട് സീറ്റിലും ജയിച്ചിട്ടുണ്ടെങ്കിലും തിപ്രാമോത്തയുടെ വളർച്ചയ്ക്ക് ശേഷം ട്രൈബൽ സീറ്റുകളിലെല്ലാം തിപ്രാമോത്തയാണ് അവിടെ ജയിക്കുന്നത്. അപ്പോൾ ആ, അവിടെ രണ്ട് സീറ്റും ബി ജെ പി പിടിച്ചെടുക്കണം എന്ന ഒരു ആ, നിശ്ചയദാർഢ്യമോ വാശിയോ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ബി ജെ ഇനിയിപ്പോൾ ഒഡീഷയിലേക്ക് പോയാൽ അവിടെ ബി ജെ ഡിയും ബി ജെ പിയും ചേർന്നാൽ പ്രധാന പ്രതിപക്ഷവും ആ, ഭരണകക്ഷിയും ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളൊരു അവസ്ഥയുണ്ട്. നോക്കൂ, അവിടെയും കോൺഗ്രസ് ആ, വലിയ നിലയിൽ പ്രധാന പ്രതിപക്ഷമായി ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതൊരു ഡാ അതൊരു വലിയ അപകടാവസ്ഥയാണ്. ആ അപകടാവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യം ചേരാതിരുന്നത്. പക്ഷേ ആ പറയുന്ന റിസ്ക് എന്തായാലും ബി ജെ പിക്കോ ബി ജെ ഡിക്കോ തോന്നുന്നില്ല എന്നുള്ളതാണ്. അവിടെയുള്ള ഇരുപത്തിയൊന്ന് സീറ്റുകളും പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇരുവരെയും നയിക്കുന്നത്, പ്രധാനമായും ബി ജെ പിയെ നയിക്കുന്നത്. ഇപ്പോൾ എട്ട് സീറ്റുകൾ ഒഡീഷയിൽ ബി ജെ പിക്കുണ്ട്. അത് പത്താക്കി മാറ്റുക, ഇരുപത്തിയൊന്ന് സീറ്റുകളും എൻ ഡി എയുടേതാക്കി മാറ്റുക എന്നുള്ളതാണ്. അവിടെ പ്രധാന പ്രതിപക്ഷമായി കോൺഗ്രസ് വന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ കോൺഗ്രസിലേക്ക് ആളുകൾ ഒഴുകുന്നുണ്ട്. പക്ഷേ ആ ഡാമേജ് പോലും അത് ഉം, തെലങ്കാനയിൽ നമ്മൾ കണ്ടതാണ്. തെലങ്കാനയിൽ ഈ നിലയിൽ ബി ആർ എസും ബി ജെ പിയും ഒരു ഒളിസഖ്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ള പ്രചരണമാണ് കോൺഗ്രസിൻ്റെ ഒരു കുത്തനെയുള്ള വളർച്ചയ്ക്ക് ഇടയാക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെയും വെച്ചാൽ ഒഡീഷയിലും ആ റിസ്ക് എടുക്കാൻ ബി ജെ പി തയ്യാറാകുന്നു എന്നുള്ളതാണ് കാണേണ്ടത്. ഇവിടെ മഹാരാഷ്ട്രയുടെയും അതുപോലെ തന്നെ ആ, ബീഹാറിൻ്റെയും സ്ഥിതിഗതികൾ നമ്മൾ നേരത്തെ കണ്ടു എന്നുള്ളതാണ്. നമ്മൾ കേരളത്തിലേക്ക് വന്നാൽ ഈ ഒരു കോണ്ടെക്സ്റ്റ് നമ്മൾ ദേശീയ തലത്തിൽ വിലയിരുത്തിക്കൊണ്ട് കേരളത്തിലേക്ക് വന്നാൽ ടോം വടക്കൻ, അനിൽ ആന്റണി, പത്മജ വേണുഗോപാൽ, രാമൻ നായർ, ഇമാതിരി ആളുകളെയാണ് ബി ജെ പിക്ക് കിട്ടുന്നത് എന്ന് നമ്മളൊന്ന് കാണണം. എന്ന് വെച്ചാൽ പൊട്ടിയതും ചെളുക്കിയതും മാത്രമേ ഇന്നത്തെ നിലയിൽ ബി ജെ പിയിലേക്ക് പോകുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ബി ജെ പി ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന പേര് അനിൽ ആന്റണിയുടെയും പത്മജ വേണുഗോപാലിൻ്റെയും അല്ല, കെ കരുണാകരൻ്റെയും എ കെ ആന്റണിയുടെയുമാണ്. അത് ഈ കേരളത്തിലെ കെ കരുണാകരൻ്റെയും എ കെ ആന്റണിയുടെയും പേരുകൾ ഉപയോഗിച്ചാൽ തന്നെ ആ അത് പത്മജയല്ലേ, അത് അനിൽ ആന്റണിയല്ലേ തിരിച്ചറിവ് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാവും. പക്ഷേ ദേശീയ തലത്തിൽ അതല്ല ഉണ്ടാവുക. ദേശീയ തലത്തിൽ എ കെ ആന്റണിയുടെ മകൻ പോയോ, കെ കരുണാകരൻ്റെ മകൾ പോയോ? കാരണം ദേശീയ തലത്തിൽ വളരെ പ്രമുഖരായിട്ടുള്ള രണ്ട് നേതാക്കളാണ്, കേരളത്തിൽ നിന്നുള്ള രണ്ട് നേതാക്കളാണ് കെ കരുണാകരനും എ കെ ആന്റണിയും. ആ നിലയിലുള്ള പെർസെപ്ഷൻ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവരെ രണ്ടുപേരെയും ചാക്കിട്ട് പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കേരളത്തിലേക്ക് തിരികെ വന്നാൽ ആ പെർസെപ്ഷൻ അവിടെ നിൽക്കട്ടെ, ദേശീയ തലത്തിൽ ബി ജെ പി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പെർസെപ്ഷൻ അവിടെ നിൽക്കട്ടെ. എന്താണ് പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നതിലൂടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഡാമേജ്? എന്തുകൊണ്ടാണ് പത്മജ പോയത് എന്നത് സംബന്ധിച്ച് കോൺഗ്രസ് ഇക്കാര്യത്തിലൊരു പുനഃപരിശോധന നടത്തേണ്ട ഒരാംഗിൾ എന്ന് പറയുന്നത് ഇവിടുത്തെ നേതൃ ദൗർബല്യമാണ്. ഇവിടുത്തെ നേതാക്കളോട് ഒരു കാര്യവും, ഇവിടുത്തെ നേതാക്കളുടെ, ഇവിടുത്തെ പത്മജ അടക്കമുള്ള ആളുകളുടെ ഈ അവരുടെ പ്രശ്നങ്ങളുണ്ടല്ലോ, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടല്ലോ, ആ ആഭ്യന്തര പ്രശ്നങ്ങൾ ഈ നേതാക്കൾക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള. പത്മജ നമുക്കറിയാം ചാലക്കുടിയിൽ മത്സരിച്ച് തോറ്റു, അത് കഴിഞ്ഞതിന് ശേഷം തൃശ്ശൂരിൽ രണ്ട് തവണ തോറ്റു. പക്ഷെ തോറ്റപ്പോൾ അവർക്കെന്തോ ഒരു പ്രശ്നങ്ങൾ പറയാനുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശക്തമായ നേതൃത്വമില്ല എന്നാണ് പത്മജ കരുതുന്നത്. അങ്ങനെ നേതൃത്വമില്ല എന്ന് കരുതി കോൺഗ്രസിൽ തന്നെ ജീവിച്ചു തുടരുന്ന പത്മജ വേണുഗോപാൽ ആരാധിക്കുന്നത് ആരെയാണ്? നരേന്ദ്രമോദിയാണ് ആരാധിക്കുന്നത്. അപ്പോൾ വർഷങ്ങളായി നരേന്ദ്രമോദി ആരാധിക്കുന്ന ആൾ ഇന്ന് വൈകുന്നേരമാണ് ബി ജെ പി ചേരുന്നത് എന്നുള്ള ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥ കോൺഗ്രസിൽ ഇനിയും ഉണ്ടോ എന്നുള്ള പരിശോധന കോൺഗ്രസ് പാർട്ടി നടത്തണം എന്നുള്ളതാണ്. ഇനി ദേശീയ നേതൃത്വത്തിലേക്ക് പോയാൽ ഈ സംസ്ഥാന നേതൃത്വത്തിന് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളൊക്കെ നേരത്തെ ഈ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വമാണ് പരിഹരിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ A C C general secretary ഒരു പരിധിവരെ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ വരെ കേരളത്തിലെ സാധാരണ കോൺഗ്രസ് നേതാക്കളുടെ പ്രശ്നങ്ങൾ വരെ പരിഹരിച്ചിട്ടുണ്ടായിരുന്നു, ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്ക് ആശ്വാസവാക്കുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ ഈ രണ്ട് നേതാക്കൾക്ക് ഒരു കാര്യവും സംസാരിക്കാനുള്ള താല്പര്യമില്ല. ഒരാളുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന കുറ്റം എന്ന് പറയുന്നത് ഔദ്ധത്യമാണ്, മറ്റയാളുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന പ്രശ്നം എന്ന് പറയുന്നത് മറവിയാണ്. ഒരു വിഷയവും അദ്ദേഹത്തിന് തുടർച്ചയായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ നേതൃത്വം പോയി. ദേശീയ തലത്തിലാണെങ്കിൽ രാഹുൽ ഗാന്ധി ആരോടും സംസാരിക്കാനേ തയ്യാറാവുന്നില്ല, സോണിയാഗാന്ധി അനാരോഗ്യം മൂലം സംസാരിക്കാൻ തയ്യാറുമല്ല എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള നേതാക്കളെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചാക്കിട്ട് പിടിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൂടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണ്?
കേരളം ദേശീയ തലത്തിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന നേതാക്കളുടെ നാടല്ല എന്നുള്ള കോൺഗ്രസ് ഇതുവരെ അഭിമാനിച്ച കാര്യമുണ്ടല്ലോ, അത് പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് പൊളിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മറ്റ് പ്രത്യാഘാതങ്ങൾ എന്താണ്? ഇതിപ്പോൾ ഒരു ചെറിയ വിള്ളലാണ് വീണിരിക്കുന്നത്. ആ ചെറിയ വിള്ളലിൽ നിന്ന് വലിയ വിള്ളലാകുമോ കാര്യങ്ങൾ എന്ന് സംബന്ധിച്ച സംശയം എന്തായാലും കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. ഇന്ന് പത്മജ വേണുഗോപാലിന് ലഭിച്ചിട്ടുള്ള വാർത്താ പ്രാധാന്യം കോൺഗ്രസിനെ ആ നിലയിൽ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ഇന്നിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, സി പി എം പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ആന്റണിയുടെ മകനും കരുണാകരൻ്റെ മകളും പോയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഈ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെയും നാളെ ഒരു അവസരം കിട്ടിയാൽ ചാടിപ്പോകുമെന്നുള്ളതാണ്. നോക്കൂ, നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള ഒരു വ്യത്യാസം ഒന്ന് അവലോകനം ചെയ്താൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ നമുക്കറിയാവുന്നതുപോലെ കോൺഗ്രസിന് മാത്രമാണ് ബി ജെ പിക്കെതിരായ പ്രതിരോധത്തിൻ്റെ മുന്നണി പോരാളിയാകാൻ കഴിയുക. അതിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു. അതുകൊണ്ട് ആ സമയത്ത് ശബരിമല ഉണ്ടായിരുന്നു എങ്കിൽ പോലും ആ ശബരിമലയുടെ പശ്ചാത്തലത്തിൽ ബി ജെ പിയെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു മതേതര സ്വഭാവമുള്ള കേരളത്തിലെ ജനങ്ങൾ വലിയ തോതിൽ ബി യു ഡി എഫിന് വോട്ട് ചെയ്യുകയും പത്തൊമ്പത് സീറ്റുകൾ നേടിക്കൊടുക്കുകയും ചെയ്തു. അതാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ നറേറ്റീവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നറേറ്റീവ് ആകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു എം പി എന്നുള്ള നിലയിൽ പോലും കേരളത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതൊരു വിഷയം. രണ്ട്, കോൺഗ്രസിന് ബി ജെ പിയെ നേരിടാനുള്ള ശക്തിയില്ല എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ നിലയിലുള്ള ആഖ്യാനം കേട്ടോ, ഞാൻ കോൺഗ്രസിന് ബി ജെ പിയെ നേരിടാൻ ശക്തിയില്ല എന്ന് പറയുന്ന ആളല്ല, പക്ഷേ ആ നിലയിലുള്ള ആഖ്യാനം ഇവിടെ കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. മൂന്നാമത്തേത് എന്താണ്? ഈ കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഉള്ള നേതാക്കൾ പോകുന്നു എന്ന് മാത്രമല്ല, നാളെ കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ചു പോകുന്ന നേതാക്കൾ പോലും ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയെക്കുറിച്ച് സി പി എം വാചാലമാകുമെന്നുള്ളതാണ്. അവസാനിപ്പിക്കാൻ ഞാനിങ്ങനെ, അതായത് three seventy plus B J P, നാനൂറ് സീറ്റ് എൻ ഡി എ, ഇതാണല്ലോ ബി ജെ പിയുടെ ബി ജെ പി നമ്മുടെ മുന്നിൽ വെക്കുന്ന മുദ്രാവാക്യം. അബ് കി ബാർ ചാർ സൗ ബാർ, എന്താ പറയുക, അബ് കി ബാർ ചാർ സൗ പാർ എന്നാണല്ലോ ബി ജെ പിയുടെ അജണ്ട എന്ന് പറയുന്നത്. എൻ്റെ സംശയം ഇത്രയേ ഉള്ളൂ, കേരളത്തിലെ ഈ കരുണാകരൻ്റെയും ആന്റണിയുടെയും മകള് മക്കള് എന്ന് പറയാ, ദേശവ്യാപകമായി എവിടെയൊക്കെ കോൺഗ്രസ്സിൽ ഈ സർവീസ് അവസാനിച്ച് നിൽക്കുന്ന കോൺഗ്രസ്സുകാരുണ്ടോ? ഞാൻ അങ്ങനെ തന്നെയാണ് പറയുക. ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്തിടെ കണ്ടത് മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ കണ്ടിട്ടുണ്ടല്ലോ, അവരുടെയൊക്കെ സർവീസ് അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ സർവീസ് അവസാനിച്ച് കഴിയുന്നവർക്കൊരു ഒരു ഒരു ജീവൻ കൊടുത്തിട്ടാണ് ഇപ്പോൾ ബി ജെ പി പൊക്ക് പിടിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്ന് ബി ജെ പി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രതീതിയുണ്ട്, ഞങ്ങൾ നാനൂറ് സീറ്റിലേക്ക് കടക്കുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ ബി ജെ പിക്ക് ത്രീ സെവൻറ്റി പ്ലസ് കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, എൻ ഡി എക്ക് നാനൂറ് സീറ്റ് കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കേണ്ടതുണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. വളരെ ശക്തമായിട്ടുള്ള, ഇപ്പോൾ മഹാരാഷ്ട്രയിലാണെങ്കിലും അടി പൂരം നടക്കുകയാണ് അവിടെ, എവിടെ എൻ ഡി എയിൽ. അതുപോലെ തന്നെ ബീഹാറിൽ വലിയ തോതിലുള്ള റാലി സംഘടിപ്പിച്ചുകൊണ്ട് ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാടി വലിയ നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കോൺഗ്രസ് എസ് പി കോൺഗ്രസ് സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്കിലും വേറൊരു പ്രതീതി ഉണ്ടാക്കുകയും ആ പ്രതീതിയിലൂടെ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എല്ലാ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ വോട്ടർ വോട്ടിംഗ് മെഷീൻ കൂടി വന്നേക്കാമെന്നുള്ളതാണ്. ആ നിലയിൽ തെരഞ്ഞെടുപ്പിനെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ പെർസെപ്ഷൻ സൃഷ്ടിക്കുന്നത്? ഞാൻ ഈ പത്മജ വേണുഗോപാലിനെ ഒന്നും ഗൗരവമായി കാണുന്നേയില്ല. ഒരു സാഹചര്യത്തിലും പത്മജ വേണുഗോപാൽ അല്ല ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ എഞ്ചിൻ. അക്കാര്യത്തിൽ ചിലപ്പോൾ രാഷ്ട്രീയ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സി പി എം ഒരു പ്രചരണം നടത്തും, കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കാൻ നീക്കും. അതൊരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാകുമെന്നൊക്കെ അറിയാം. പക്ഷെ അതൊന്നും അല്ല എന്നെ സംബന്ധിച്ചിടത്തോളം വിഷയം. എന്നെ സംബന്ധിച്ചിടത്തോളം വിഷയം എന്ന് പറയുന്നത് നാനൂറ് സീറ്റ് എന്ന ബി ജെ പിയുടെ ലക്ഷ്യത്തിലേക്ക് ഇത്തരം കരുക്കൾ എന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഒരുപക്ഷെ തെറ്റാം, തെറ്റുമ്പോൾ ഞാൻ അക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിച്ചോളാം. പക്ഷേ വോട്ടിംഗ് മെഷീൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് വലിയ നിലയിലൊരു തെരഞ്ഞെടുപ്പ് ചിത്രമുണ്ടാക്കാൻ വേണ്ടി, അതായത് ത്രീ സെവൻറ്റി പ്ലസ് എന്ന് പറയുന്നത് എന്താ? ഭരണഘടന ഭേദഗതി ചെയ്യുന്ന ഒരു മാൻഡേറ്റാണ്. അതായത് കേവല ഭൂരിപക്ഷമല്ല, ഭരണഘടന ഭേദഗതി ചെയ്യുന്ന ഒരു മാൻഡേറ്റിന് വേണ്ടി ബി ജെ പി ബോധപൂർവം ശ്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ നൂറാം വാർഷികമാണ്. ആ നൂറാം വാർഷികത്തിലേക്ക് പോകുന്ന ആർ എസ് എസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന അധികാരത്തിൽ വരുന്ന ഒരു ബി ജെ പി സർക്കാരിനെ കൊണ്ട് ഈ രാജ്യത്ത് ഒരു ഹിന്ദുത്വ സ്റ്റേറ്റ് ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തും. അതിൻ്റെ ഒരു ചെറിയ കരുവ് മാത്രമാണ് പത്മജ വേണുഗോപാൽ.
Meet the editors.